എന്താണ് dispensationalism? തിരുവെഴുത്തിൽ നിന്ന് ചരിത്രത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദൈവം എങ്ങനെ പ്രവർത്തിച്ചു എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? അതെല്ലാമാണ് ഇന്നത്തെ സന്ദേശത്തിൽ. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. അപ്പോൾ എന്താണ് dispensationalism? അത് കാര്യങ്ങൾ ഓർഡർ ചെയ്യുന്ന ഒരു സിസ്റ്റം, കാര്യങ്ങൾ മാനേജ് ചെയ്യുക, അഡ്മിനിസ്റ്റർ ചെയ്യുക, അതിനുവേണ്ടിയുള്ള ഒരു സിസ്റ്റം. അപ്പോൾ ആരാണ് ഈ ലോകത്തിൽ കാര്യങ്ങളെ മാനേജ് ചെയ്യുന്നത്? ദൈവമാണ് കാര്യങ്ങളെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഓർക്കസ്ട്രേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള രീതിയിലെല്ലാം സംഭവിപ്പിക്കുന്നത്. അപ്പോൾ തിയോളജിയിൽ, അതായത് വേദശാസ്ത്രത്തിൽ dispensation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു divine administration of a period of time, ഒരു സമയത്തിൻ്റെ ഒരു കാലഘട്ടത്തിൻ്റെ മേൽ ദൈവം അതിനെ കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ മേൽ നടത്തിപ്പ് നടത്തുക. ഓരോ യുഗത്തിനും ഒരു ഡിവൈൻലി അപ്പോയിൻറ്റഡ് age എന്ന് വേണമെങ്കിൽ പറയാം. ദൈവം ക്രമം ക്രമമായി പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടം. അങ്ങനെ നമുക്ക് ഓരോ യുഗത്തെയും കൂടെ കാണാം. ഓരോ യുഗത്തിൽ ദൈവം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും പ്രവർത്തിക്കുന്നത്. ശ്രദ്ധിക്കണം, ദൈവത്തിൻ്റെ സ്വഭാവത്തിന് മാറ്റമില്ല. പക്ഷേ ദൈവം ഓരോ യുഗത്തിലും എന്തെല്ലാമാണെന്നുള്ളത് കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറയാം. ഓരോ യുഗത്തിലും ദൈവം ഇടപെടുന്ന രീതിയിൽ അല്പം വ്യത്യാസമുണ്ട്. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട സവിശേഷതകളുണ്ട് dispensationalism, അല്ലെങ്കിൽ ആ യുഗങ്ങളെപ്പറ്റിയുള്ള ആ ഒരു കാര്യത്തെപ്പറ്റി നമ്മൾ പറയുമ്പോൾ. ഒന്ന്, dispensationalism adheres to a literal interpretation of scripture, especially Bible prophecy. Dispensationalism പ്രകാരം തിരുവെഴുത്തിനെ അക്ഷരാർത്ഥത്തിൽ വ്യാഖ്യാനിക്കുക, പ്രത്യേകിച്ച് bible പ്രവചനത്തെ അക്ഷരാർത്ഥത്തിൽ മനസ്സിലാക്കുക, വ്യാഖ്യാനിക്കുക എന്നൊരാശയത്തിനെ അത് ഹോൾഡ് ചെയ്യുന്നു. അല്ലെങ്കിൽ കുറച്ചും കൂടെ കയറി പറഞ്ഞാൽ നമ്മൾ തിയോളജിയിൽ historical, grammatical, critical method of interpretation, അതായത് ഏതെങ്കിലും ഒരു വേദഭാഗത്തിൻ്റെ ചരിത്രം, അവിടുത്തെ ഗ്രാമർ, പദപ്രയോഗങ്ങൾ, സിൻടാക്സ്, അവിടുത്തെ ആ ഗ്രാമറും എങ്ങനെയാണ് വാക്കുകൾ തമ്മിലുള്ള റിലേഷൻഷിപ്പും, പിന്നെ അവിടുത്തെ കൾച്ചർ, അവിടുത്തെ കസ്റ്റംസ്, അതെല്ലാം നമ്മൾ കണക്കിലെടുത്താണ് ഒരു വാക്യത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു പാസേജിൻ്റെയോ അർത്ഥത്തിലേക്ക് നമ്മൾ അറൈവ് ചെയ്യുന്നത്. ഈ dispensationalism അംഗീകരിക്കാത്തവർ പറയും, അങ്ങനെയുള്ളവർ അവർ ഫിഗറേറ്റീവും അലിഗോറിക്കലും സിംബോളിക് ഇൻ്റർപ്രിട്ടേഷൻ ഓഫ് സ്ക്രിപ്ചർ എടുക്കും. അതായത് തിരുവഴുത്തിനെയെല്ലാം ഓരോ സിമ്പിൾസായിട്ടുള്ള രീതിയിലൊക്കെ ആയിരിക്കും ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വ്യാഖ്യാനിക്കുന്നത്. അവർ bible പ്രവചനത്തെ കംപ്ലീറ്റ് ആയിട്ടുള്ള രീതിയിൽ അങ്ങ് വിട്ടുകളയും, അല്ലെങ്കിൽ പറയും bible പ്രവചനമൊക്കെ പണ്ടേ നടന്നു കഴിഞ്ഞു എന്ന്.
അപ്പോൾ ഡിസ്പെൻസേഷണലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം bible ഇൽ ഉദാഹരണത്തിന് റെവലേഷൻ 20, വെളിപ്പാട് പുസ്തകം 20-ാമത്തെ അധ്യായത്തിൽ 1000 വർഷത്തിൻ്റെ ഒരു ടൈം പീരീഡിനെ കുറിച്ച് പറയുമ്പോൾ അതിനെ നാം കാണുന്നത് ദൈവരാജ്യത്തിൻ്റെ ഒരു യുഗം, കിങ്ഡം age അല്ലെങ്കിൽ മില്ലേനിയം അല്ലെങ്കിൽ 1000 ആണ്ട് വാഴ്ചക്കാലം. അത് അക്ഷരാർത്ഥത്തിലുള്ള 1000 വർഷങ്ങളാണ്. പക്ഷേ ഒരു നോൺ ഡിസ്പെൻസേഷണലിസ്റ്റ്, അതായത് ഡിസ്പെൻസേഷണലിസം അംഗീകരിക്കാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിപ്പോൾ കിങ്ഡം നൗവും ഡൊമീനിയൻ തിയോളജി ഇപ്രകാരമുള്ള വ്യൂ പോയിൻ്റൊക്കെ ഹോൾഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ പറയും, നാം ഓൾറെഡി ദൈവരാജ്യത്തിലാണ് താമസിക്കുന്നത്. അത് അക്ഷരാർത്ഥത്തിലുള്ള 1000 വർഷങ്ങളാണോ? അല്ല, അത് അക്ഷരാർത്ഥത്തിലല്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് അവർ വർഷങ്ങളോ സമയങ്ങളോ മാസങ്ങളോ ഒന്നും തന്നെ കാൽക്കുലേറ്റ് ചെയ്യത്തില്ല. ബൈ the way, നിങ്ങളിപ്പോൾ ദൈവരാജ്യത്തിലാണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? ചുറ്റിനും നോക്കിയാൽ സ്നേഹമില്ലായ്മ, സമാധാനമില്ലായ്മ, യുദ്ധങ്ങളും പ്രശ്നങ്ങളും ക്ഷാമവും പ്രകൃതി ദുരന്തങ്ങളും, എവിടെ നോക്കിയാലും പ്രശ്നങ്ങളാണ്. കിങ്ഡം പീരീഡ്, ദൈവരാജ്യത്തിൻ്റെ ആ സമയമെന്ന് പറയുന്നത് വളരെ അമേസിംഗ് ആയിട്ടുള്ളൊരു സമയമാണ്. ദാനിയേൽ 9:24 തൊട്ട് നമ്മൾ വായിക്കുന്നത് ദൈവം തന്നെ പറയുന്നുണ്ട്, ആ ഒരു സമയത്തേക്ക് ദൈവം പാപങ്ങൾക്കൊരു അവസാനം കൊണ്ടുവരും. പിന്നെ യെശയ്യാവ് 11:6 പറയുന്നത് ആ സമയത്തെക്കുറിച്ച് ദൈവം പറയുകയാണ്, അതായത് ക്ടാവും സിംഹവും ഒരുമിച്ച് കിടക്കും, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പിന്നെ കൂടുതൽ വിവരണങ്ങൾ യെശയ്യാവിൻ്റെ പുസ്തകം 65-ലും പിന്നെ മറ്റ് ഒട്ടനവധി വേദഭാഗങ്ങളിലും ആ സമയത്തെ സമാധാനവും സന്തോഷവും ഒരു പ്രശ്നവുമില്ലാതിരിക്കുന്ന ടോട്ടൽ ശാന്തിയുടെ ഒരു സമയത്തെപ്പറ്റി വിവരിക്കുന്നുണ്ട്. ആ സമയത്ത് ദുഃഖമോ രോഗമോ യുദ്ധങ്ങളോ പ്രയാസങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ദൈവം പറഞ്ഞിരിക്കുന്ന ദൈവരാജ്യം എന്ന് പറയുന്ന ആ ഒരു സാഹചര്യം ഇപ്പോൾ ഉള്ളതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സമയമായിരിക്കും. ആൻഡ് അത് അക്ഷരാർത്ഥത്തിലുള്ള ഒരു സമയം പീരീഡ് തന്നെയാണ്. യേശു തന്നെ ആ 1000 ആണ്ട് വാഴ്ചയെക്കുറിച്ചുള്ള സമയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞില്ലേ, ദൈ കിങ്ഡം കം, അങ്ങയുടെ രാജ്യം വരണമേ, അതിൻ്റെ പൂർണ്ണ അളവിൽ വരണമേ എന്ന് യേശു പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചില്ലേ? സോ ഇവിടെ എനിക്ക് ഒന്ന് തൊട്ട് പറഞ്ഞു പോകണം, കാരണം എല്ലായ്പ്പോഴും സിനിക്സ്, അതായത് സംശയിക്കുന്നവരുണ്ട്. bible ഇൽ ചില ഭാഗങ്ങളിൽ ചില പദപ്രയോഗങ്ങളുണ്ട് ഫിഗറേറ്റീവായിട്ടും സിംബോളിക്കായിട്ടും ഒക്കെയുള്ളത്. അതായത് സിമ്പൽസ് ഉപയോഗിച്ച് ചില കാര്യങ്ങളെയൊക്കെ വിവരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് യെഹെസ്കേൽ, ദാനിയേൽ, വെളിപ്പാട് പുസ്തകം എന്നിങ്ങനെയുള്ള ഒട്ടനവധി പുസ്തകങ്ങളിൽ പലതരം ഫിഗേഴ്സ് ഓഫ് സ്പീച്ചും സിംബലിസവും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ bible എന്തിനെയെങ്കിലും ഫിഗറേറ്റീവായിട്ടോ സിംബോളിക്കായിട്ടോ പറയുന്നെങ്കിൽ bible തന്നെ അതിനുള്ളൊരു സൂചന തരും. ഉദാഹരണത്തിന് ആ വേദഭാഗങ്ങളിലെല്ലാം അതിനെപ്പറ്റി ഒരു സൂചന തരും. അങ്ങനെ തരുന്ന സ്ഥിതിക്ക് നമ്മൾ അവയെ ഫിഗറേറ്റീവായിട്ടോ സിംബോളിക്കായിട്ടോ തന്നെ എടുക്കും. കാരണം അർത്ഥം bible അവിടെ തന്നെ പറയുന്നുണ്ട്.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പഴയ നിയമം അല്ലെങ്കിൽ 39 പുസ്തകങ്ങൾ അടങ്ങിയ നമ്മുടെ പഴയ നിയമം എന്ന് വിളിക്കുന്ന ആ പുസ്തകങ്ങൾ ഒരു എബ്രായ മൈൻഡിനാണ് നൽകപ്പെട്ടത്. അവർക്കാണ് ആ സന്ദേശം കൊടുത്തത്. അതുകൊണ്ട് തന്നെ ആ ഹെബ്രായിക് അണ്ടർസ്റ്റാൻഡിങ്, ആ ഹീബ്രു കാഴ്ചപ്പാട്, അവരുടെ കൾച്ചർ, അവരുടെ കസ്റ്റംസ്, അവരുടെ ഭാഷ, അവരുടെ ഗ്രാമർ, ഇതെല്ലാം അറിഞ്ഞെങ്കിലേ ആ സന്ദേശത്തിലുള്ള എന്താണോ അതിൻ്റെ ആ ഡെപ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെയാണ് പുതിയ നിയമവും. യവനായ, അതായത് ഗ്രീക്ക് ഭാഷയിൽ എഴുതിയിരിക്കുന്ന ആ ഒരു പുസ്തകങ്ങൾ, അതായത് 27 പുസ്തകങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് ഗ്രീക്ക് ഭാഷ, കൾച്ചർ, കസ്റ്റംസ് എന്നിങ്ങനെ പല കാര്യങ്ങൾ അറിഞ്ഞെങ്കിലേ നമുക്ക് പുതിയ നിയമത്തിൽ എന്താണോ എഴുത്തുകാർ എഴുതിയതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അതായത് അതിൻ്റെ ഫുൾ ഡെപ്തിൽ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഇവിടെയാണ് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഈ കാലഘട്ടത്തിലെന്നല്ല ഏത് കാലഘട്ടത്തിലും ഏതൊരു വ്യക്തിയും bible ഇനെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണം. അതും കറക്റ്റ് ടൂളുകൾ ഉപയോഗിച്ച്, ഹെർമനൂട്ടിക്സ്, അതായത് വ്യാഖ്യാന ശാസ്ത്രത്തിനുള്ള കറക്റ്റായിട്ടുള്ള ടൂളുകൾ ഉപയോഗിച്ച് വേണം നാം bible പഠിക്കുവാൻ. ഇല്ല എങ്കിൽ എന്തും പറയാം എന്നുള്ള നിലപാടിലേക്ക് വരും. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ലോകത്തിൻ്റെ സയൻസുകളും പഠനങ്ങളും പരീക്ഷകളും ഒക്കെ നമ്മൾ പഠിച്ച് ഈ ലോകത്തിലെ പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പരമാവധി പരിശ്രമിക്കുമ്പോൾ നമ്മുടെ ആത്മാവിനെ സംബന്ധിച്ച്, നിത്യതയ്ക്കായി ഒരുക്കപ്പെടേണ്ട നമ്മുടെ ആത്മാവിനെ സംബന്ധിച്ച് പറയുന്ന വേദപുസ്തകം തിരുവെഴുത്ത് bible ഇനെ പഠിക്കുവാൻ എത്രയും അധികം ഉത്സാഹം മുൻതൂക്കവും എല്ലാം നാം കാണിക്കണം. ഏറ്റവും അധികം മുൻസ്ഥാനവും ഉത്സാഹവുമൊക്കെ bible പഠനത്തിന് നാം കൊടുക്കണ്ടേ? ഒന്ന് ചിന്തിച്ചാൽ മതി. തിരിച്ചു വന്നാൽ നമ്മൾ 1850-ലൊക്കെ ജീവിക്കുന്ന ഒരാളായിരുന്നെന്ന് വിചാരിക്കുക. bible അക്ഷരാർത്ഥത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ, കാരണം അന്നത്തെ കാലത്ത് അധികം പേരൊന്നും ആ വ്യൂ പോയിന്റ് ഹോൾഡ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ അനേകർ അന്നത്തെ ആ സമയത്ത് പറയും, ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യം അന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇസ്രയേലിനെ പറ്റി എന്തെല്ലാം പറയുന്നോ അതൊന്നും അക്ഷരാർത്ഥത്തിൽ എടുക്കണ്ടെന്ന്. അങ്ങനെ ഒരു ചിന്താഗതിയിൽ നിന്നാണ് ആമില്യനിലിസവും പ്രെറ്ററിസവും ഒക്കെ പൊങ്ങി വന്നത്. അതായത് യേശുവിൻ്റെ 1000 ആണ്ട് വാഴ്ചയില്ല എന്നൊക്കെയുള്ള ആശയങ്ങളെല്ലാം പൊങ്ങി വന്നത്. അപ്പോൾ ഇസ്രയേലിനെക്കുറിച്ച് എന്തെല്ലാമാണോ തിരുവഴുത്തിൽ പറഞ്ഞിരുന്നത്, ആ സമയത്തെ ആളുകൾ പറയുമായിരുന്നു അവയെല്ലാം ഫിഗറേറ്റീവാണ്, അതായത് അക്ഷരാർത്ഥത്തിലുള്ള ഇസ്രയേലിനെ പറ്റി അല്ല എന്ന്. പക്ഷേ മെയ് 14-ാം തീയതി 1948 ഇസ്രയേൽ വീണ്ടും ഒരു രാഷ്ട്രമായി ഉണ്ടായപ്പോൾ, അതായത് bible എങ്ങനെയാണോ അന്ത്യകാലത്തെ ഇസ്രയേൽ എന്ന് പറഞ്ഞൊരു രാഷ്ട്രം വീണ്ടും ഉണ്ടാകുമെന്ന് പ്രവചിച്ചത്, അതുപോലെ തന്നെ ഉണ്ടായപ്പോൾ, അതായത് ദൈവം തന്നെ പറഞ്ഞില്ലേ, തൻ്റെ ജനത്തെ ദൈവം തിരിച്ച് അവരുടെ ദേശത്ത് മടക്കി കൊണ്ടുവരും, അവരുടെ ഭാഷയെ അവർക്ക് മടക്കിക്കൊണ്ടുവരും, ആ ദേശം അവർക്ക് കൊടുക്കും, ശക്തരായിട്ടുള്ളൊരു രാജ്യമായി അവർ എഴുന്നേറ്റ് നിൽക്കും. ഈ കഴിഞ്ഞ തലമുറ ഇതെല്ലാം കണ്ടുവരികയല്ലേ?
നോൺ ലിറ്ററലിസ്റ്റ്, അതായത് അക്ഷരാർത്ഥത്തിൽ bible ഇനെ വിശ്വസിക്കാത്ത ഒരാൾ പറയും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടന്നെങ്കിലും ഞങ്ങൾ അതൊന്നും വിശ്വസിക്കുന്നില്ല, കാരണം അതൊന്നും അതിൻ്റെ ആ അക്ഷരാർത്ഥത്തിലുള്ള അളവിലല്ല നടക്കുന്നതെന്ന്. അപ്പം നാം ഒരു കാര്യം മനസ്സിൽ വെക്കണം. ഡിസ്പെൻസേഷണലിസ്റ്റ്, അതായത് dispensationalism വ്യൂ ഹോൾഡ് ചെയ്യുന്നവർ ലിറ്ററൽ ഇൻ്റർപ്രിട്ടേഷൻ ഓഫ് സ്ക്രിപ്ചർ, തിരുവഴുത്തിനെ അക്ഷരാർത്ഥത്തിൽ മനസ്സിലാക്കുവാൻ ശ്രമിക്കും, പ്രത്യേകിച്ച് bible പ്രവചനത്തിനെ. ഇനി രണ്ട്, Dispensationalism adheres to a view of the uniqueness of Israel as separate from the church in God's program. See, ഡിസ്പെൻസേഷണലിസത്തെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് ഇസ്രയേലിനെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, ദൈവത്തിൻ്റെ യേശുവിൻ്റെ സഭയെക്കുറിച്ചും ഒരു പദ്ധതിയുണ്ട്. ഇവ രണ്ടും ദൈവത്തിൻ്റെ എക്കോണമിയിൽ മേർജ് ചെയ്യും. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്കൊന്ന് എടുത്തു പറയണം. പല തരത്തിലുള്ള ഡിസ്പെൻസേഷണലിസമുണ്ട്. ഹൈപ്പർ ഡിസ്പെൻസേഷണലിസം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ കാൽവിനിസം കേട്ട് കാണും. അപ്പോൾ തന്നെ ഹൈപ്പർ കാൽവിനിസം ഉണ്ട്. കാൽവിനിസത്തിലെ ചില കാര്യങ്ങൾ നല്ലതാണെന്ന് തോന്നാം, പക്ഷേ ഹൈപ്പർ കാൽവിനിസം വലിയ അപകടകരമാണ്. ഹൈപ്പർ ഡിസ്പെൻസേഷണലിസം പറയുന്നത് പ്രകാരം, അതായത് അവരുടെ ഈ ഉപദേശങ്ങളിലെ ചിലതാ, അതായത് യേശുവിൻ്റെ സഭ പൗലോസിൻ്റെ ശുശ്രൂഷയോടുകൂടിയാണ് ആരംഭിച്ചതെന്നും പിന്നെ യേശു കൊടുത്ത ഗ്രേറ്റ് കമ്മീഷൻ, മഹാദൗത്യം, ഭൂമിയുടെ അറ്റത്തോളം പോയി പിതാവ് പുത്ര പരിശുദ്ധാത്മനാമത്തിൽ സ്നാനം കഴിപ്പിച്ച് സകലരെയും ശിഷ്യരാക്കിക്കൊള്ളണമെന്ന് പറഞ്ഞ ആ കൽപ്പന സഭയ്ക്കുള്ളതല്ല എന്നൊക്കെയാണ് ഹൈപ്പർ ഡിസ്പെൻസേഷണലിസംകാർ പഠിപ്പിക്കുന്നത്. പിന്നെ പൗലോസ് സ്നാനത്തിനെതിരായിരുന്നു എന്നൊക്കെ പഠിപ്പിക്കും. ബൈ the way, പൗലോസ് സ്നാനത്തിനെതിരായിരുന്നോ? എങ്ങനെയാണ് പൗലോസ് സ്നാനത്തെ അനുകൂലിച്ചതും സപ്പോർട്ട് ചെയ്തതെന്നുള്ള എല്ലാത്തിനെ പറ്റിയുള്ള സന്ദേശത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഹൈപ്പർ ഡിസ്പെൻസേഷണലിസത്തിൻ്റെ അപകടം വെച്ച് നോക്കുമ്പോൾ 1938 H.A. Ironside എന്ന് പറയുന്ന അഭിഷിക്തനായിട്ടുള്ളൊരു bible ടീച്ചർ അതിനെ കറക്റ്റ് ചെയ്യാനായിട്ടുള്ള റിബട്ടൽ എഴുതി. അദ്ദേഹം അത് എഴുതിയ പുസ്തകത്തിൻ്റെ പേര് തന്നെ wrongly dividing the word of truth. അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ ഇനിയും വരുംകാല ഒരു സീരീസിൽ ഞാൻ കൈകാര്യം ചെയ്യാം. അതുകൊണ്ട് സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ ദൈവത്തിന് ഇസ്രയേലിനെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, യേശുവിൻ്റെ സഭയെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ഇവ രണ്ടും സെപ്പറേറ്റായിട്ട് തന്നെ ഓടി ദൈവത്തിൻ്റെ എക്കോണമിയിൽ മേർജ് ചെയ്തോളും. അപ്പോൾ തന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, പൗലോസിൻ്റെ റൈറ്റിങ്സിൽ, ലേഖനങ്ങളിൽ രക്ഷിക്കപ്പെടാത്തവരെക്കുറിച്ച് അങ്ങനെ ഒരു ഗ്രൂപ്പിനെക്കുറിച്ചും പൗലോസ് പറയുന്നുണ്ട്. 3 ഗ്രൂപ്പുകളെക്കുറിച്ചാണ് പൗലോസ് ഉദാഹരണത്തിന് എഫേസ്യർ 2-ലും 1 കൊരിന്ത്യർ 10-ലും ഒക്കെയും താൻ വിവരിക്കുന്നത്. 1 കൊരിന്ത്യർ 10:32 പൗലോസ് പറയുക, യഹൂദന്മാർക്കും യവനന്മാർക്കും ദൈവസഭയ്ക്കും ഇടർച്ചയല്ലാത്തവരാകുവിൻ. യഹൂദന്മാരെന്ന് പറഞ്ഞാൽ പഴയ ഉടമ്പടി പ്രകാരം ഉള്ള ജനം, അത് ഇസ്രായേൽ ജനം.
യവനന്മാരെന്ന് പറഞ്ഞാൽ ജാതികൾ. അത് യഹൂദരല്ലാതെ ആരെല്ലാമുണ്ടോ അവരാണ് ജാതികൾ, യവനന്മാർ. പിന്നെ ദൈവസഭ, അവരാണ് ഒരു പുതിയ എൻറ്റിറ്റി, ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ രക്ഷയിലേക്ക് വരുന്നവർ. അതിൽ യഹൂദരും ജാതികളുമുണ്ട്. ഏതെങ്കിലും ഒരു യഹൂദൻ യേശുവിനെ അവൻ്റെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചാൽ അവനെ ദൈവം യേശുവിൻ്റെ സഭയോട് ചേർക്കും. ഏതെങ്കിലും ഒരു ജാതീയൻ യേശുവിനെ തൻ്റെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചാൽ, അവൻ രക്ഷിക്കപ്പെട്ടാൽ അവനെയും ദൈവം യേശുവിൻ്റെ സഭയോട് ചേർക്കും. റോമർ 11 തന്നെ പൗലോസ് ഒരു മെറ്റഫർ ഉപയോഗിക്കുന്നില്ലേ, ഒരു ഒലിവ് മരത്തിൻ്റെയും പിന്നെ എങ്ങനെയാണ് ജാതികളെ ദൈവം ഇസ്രയേലിന് കൊടുത്ത വാഗ്ദത്തങ്ങളിലേക്കെല്ലാം കൂട്ടിച്ചേർക്കുന്നത് എന്ന് പറയുന്നത് നമ്മളവിടെ വായിക്കുന്നില്ലേ? ഇനിയിപ്പോൾ ഡിസ്പെൻസേഷൻസിനെ പറ്റി പറഞ്ഞാൽ പ്രധാനമായും 7 ഡിസ്പെൻസേഷനുകൾ, 7 യുഗങ്ങളാണുള്ളത്. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ പോകുമ്പോൾ നമുക്ക് ഇത് തിരുവഴുത്തിൽ നമുക്ക് കാണാം. നിത്യത ഭൂതകാലം മുതൽ നിത്യത ഭാവികാലം വരെ അതിനുള്ളതിൻ്റെ ഇടയ്ക്കാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. ഒന്നാമത് age ഓഫ് ഇന്നസെൻസ്, നിരപരാധിത്വത്തിൻ്റെ ഒരു യുഗം. ആദാമും ഹവ്വായും ഉണ്ടാക്കിയ ശേഷം അവർ ഏദൻ തോട്ടത്തിൽ പാപമില്ലാതെ നടന്നു. അതായത് ആ യുഗമെന്ന് പറഞ്ഞാൽ അവരെ ഉണ്ടാക്കിയ സമയം മുതൽ അവർ ആ നന്മ തിന്മ തിരിച്ചറിയുന്ന ആ ഫലം തിന്നുന്ന സമയം വരെ ആ ഒരു സമയമാണ് age ഓഫ് ഇന്നസെൻസ്. അത് നമുക്ക് എത്ര നാൾ ഉണ്ടായിരുന്നു എന്നറിയത്തില്ല. ചിലപ്പോൾ രണ്ടാഴ്ചയായിരിക്കാം, ചിലപ്പോൾ 500 വർഷങ്ങളായിരിക്കാം. എന്തായാലും ആദാമും ഹവ്വായും എത്ര നാൾ ദൈവത്തോടൊപ്പം ഏദൻ തോട്ടത്തിൽ നടന്നുവെന്നും എന്നാണ് അവർ ആ ഫലം പറിച്ച് തിന്നതെന്നും നമുക്കറിയില്ല. എന്തായാലും ആ ഒരു യുഗവും ഇന്നത്തെ ഈ കാലഘട്ടവും തമ്മിൽ വ്യത്യാസമില്ലേ? ദൈവം എങ്ങനെയാണ് ഇടപെടുന്നു എന്നുള്ളതിൽ വ്യത്യാസമില്ലേ? ഉറപ്പായിട്ടുമുണ്ട്. ഇനി രണ്ടാമത്തെയാണ് the age of conscience, മനസ്സാക്ഷിയുടെ ഒരു യുഗം. മൂന്നാമത്തെ the age of human government, മനുഷ്യ ഗവൺമെൻറ്റിൻ്റെ ഒരു യുഗം. നാലാമത്തെ the age of promise, വാഗ്ദത്തത്തിൻ്റെ ഒരു യുഗം. ദൈവം എബ്രഹാമിനെ വിളിച്ച് വേർതിരിക്കുന്നു, എബ്രഹാമിക് ഉടമ്പടി സ്ഥാപിക്കുന്നു. അതിനുശേഷം അഞ്ചാമത് the age of law, നിയമത്തിൻ്റെ ഒരു യുഗം. അതിനുശേഷമാണ് യേശുവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനം. ആ യേശുവിൻ്റെ ക്രൂശീകരണ പ്രവൃത്തി മരണ അടക്ക പുനരുത്ഥാനത്തിന് ശേഷമാണ് ആറാമത്തെ dispensation ഓഫ് grace, അല്ലെങ്കിൽ കൃപയുടെ യുഗം, സഭായുഗം. അതിൽ ഭൂരിഭാഗം ആളുകളും, അതായത് സഭയ്ക്കകത്ത് ഭൂരിഭാഗം ആളുകളും ജാതികളായിരിക്കും. ഈ സഭായുഗം അല്ലെങ്കിൽ കൃപായുഗം വേഗം തീരാൻ പോവുകയാണ്, അവസാനിക്കാൻ പോവുകയാണ്. അതിൻ്റെ അവസാനം എന്ന് പറയുന്നത് സഭയുടെ ഉൽപ്രാപണമാണ്. റോമർ 11:25-26 പറയുന്നു, ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം ഇസ്രായേലിന് അംശമായി കാഠിന്യം ഭവിച്ചിരിക്കുന്നു, ഇങ്ങനെ ഇസ്രായേൽ മുഴുവനും രക്ഷിക്കപ്പെടും. അതെപ്പോഴാണ് ഇസ്രായേൽ രക്ഷിക്കപ്പെടുന്നത്? 7 വർഷത്തെ മഹോദ്രവ കാലയളവിൽ. അതിനുശേഷമാണ് ഏഴാമത്തെ, the dispensation of 1000 year kingdom, 1000 ആണ്ട് വാഴ്ചയുടെ യുഗം. ഓർക്കണം, ഈ ഡിസ്പെൻസേഷൻസ്, ഈ യുഗം എന്ന് പറയുന്നത് രക്ഷയ്ക്കായിട്ടുള്ള വിവിധ വഴികളല്ല. ഓർക്കേണ്ട കാര്യം, ദൈവം എങ്ങനെയാണ് ഓരോ യുഗത്തിലും പ്രവർത്തിച്ചതിൻ്റെ വ്യത്യാസമാണ് നമ്മൾ ഈ കണ്ട ഓരോ യുഗങ്ങളിലും നാം കാണുന്നത്. എപ്പോഴും ഓർക്കേണ്ട കാര്യം, പഴയ നിയമം എല്ലായ്പ്പോഴും പോയിൻ്റ് ചെയ്തത് പഴയ ഉടമ്പടി, ഞാൻ പറഞ്ഞല്ലോ 39 പുസ്തകങ്ങളടങ്ങിയ പഴയ ഉടമ്പടിയുടെ അത്രയും പുസ്തകങ്ങൾ എല്ലായ്പ്പോഴും വിരൽ ചൂണ്ടിയത് യേശുക്രിസ്തുവിലേക്കാണ്. പുതിയ നിയമം, അതായത് 27 പുസ്തകങ്ങൾ അടങ്ങിയ പുതിയ ഉടമ്പടി, പുതിയ നിയമം, the New Testament, the New Covenant, അതെല്ലാം വിരൽ ചൂണ്ടുന്നത് യേശുക്രിസ്തുവിലേക്കാണ്. യേശുക്രിസ്തുവാണ് സെൻറ്റർ പീസ്. എല്ലായ്പ്പോഴും 66 പുസ്തകങ്ങളും യേശുവിനെ പറ്റിയും യേശുവിലൂടെയുള്ള രക്ഷയുമാണ് വിളിച്ചു പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ കേട്ട് കാണും, പഴയ നിയമത്തിലെ ദൈവവും പുതിയ നിയമത്തിലെ ദൈവവും ഇവ രണ്ടും രണ്ടാണോ, രണ്ട് സ്വഭാവങ്ങളൊക്കെയാണല്ലോ കാണുന്നതെന്ന്. അങ്ങനെ ചോദിക്കുന്നവർക്ക് ഈ ഡിസ്പെൻസേഷൻസ്, ഈ യുഗങ്ങളെപ്പറ്റിയുള്ള അണ്ടർസ്റ്റാൻഡിങ് ഇല്ല. യു സി, രക്ഷ എന്ന് പറയുന്നത് തന്നെ എല്ലായ്പ്പോഴും കൃപയാൽ ദൈവത്തിലുള്ള വിശ്വാസത്തിൽ മാത്രമാണ്. പൗലോസ് റോമർ 4-ലും ഗലാത്യർ 3-ലുമൊക്കെ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. എബ്രഹാം, പഴയ നിയമത്തിലാണ്, എബ്രഹാം ദൈവത്തിലുള്ള വിശ്വാസത്താൽ കൃപയാലാണ് നീതീകരിക്കപ്പെട്ടത്. അപ്പോൾ പഴയ നിയമത്തിൽ കാണുന്ന ത്രിയേക ദൈവവും പുതിയ നിയമത്തിൽ കാണുന്ന ത്രിയേക ദൈവവും രണ്ടും ഒന്ന്, ഒരു ദൈവം തന്നെയാണ്. ദൈവം മാറിയിട്ടില്ല, ദൈവത്തിൻ്റെ സ്വഭാവവും മാറിയിട്ടില്ല. നാം മനസ്സിൽ വെക്കേണ്ടത് ദൈവം പ്രവർത്തിച്ച രീതിയിൽ അല്പം വ്യത്യാസമുണ്ട്. പഴയ നിയമത്തിൽ പ്രവർത്തിച്ച ആ രീതിയിലല്ല ഇപ്പോൾ, അതായത് പുതിയ നിയമത്തിൽ ഈ യുഗത്തിൽ പ്രവർത്തിക്കുന്നത്. അതും നാം ഓർക്കണം. ഞാൻ മുമ്പേ ആ ഡിസ്പെൻസേഷൻസ്, ആ യുഗങ്ങൾ കാണിച്ചല്ലോ, അതിൽ തന്നെ വിവിധ യുഗങ്ങളിൽ ദൈവം പ്രവർത്തിച്ചത് വ്യത്യാസമായിട്ടുള്ള രീതിയിലല്ലേ? അതാണ് നാം മനസ്സിൽ വെക്കേണ്ടത്. ദൈവത്തിൻ്റെ സ്വഭാവത്തിന് മാറ്റമില്ല, പക്ഷേ ദൈവം പ്രവർത്തിച്ചതിൽ വ്യത്യാസമുണ്ട്. ഇതെല്ലാം ദൈവത്തിൻ്റെ സോവറിൻ പ്ലാനിൻ്റെ ഒരു ഭാഗമാണ്. ദൈവത്തിൻ്റെ പരമാധികാരത്തിൽ നിന്നുകൊണ്ട് ദൈവം പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ ചിലർ പറയുമായിരിക്കും പ്രവചനമെന്നുള്ളത് അക്ഷരാർത്ഥത്തിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അതായത് bible പ്രവചനത്തിൻ്റെ വേദഭാഗങ്ങളൊന്നും അക്ഷരാർത്ഥത്തിൽ എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കറിയാവോ, യേശുവിനെ പറ്റി പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന 300-ൽ പരം പ്രവചനങ്ങളുണ്ട്. അതെല്ലാം അക്ഷരാർത്ഥത്തിലാണ് യേശു കർത്താവ് നിവർത്തിച്ചത്. അതായത് ബേത്ലഹേമിൽ ജനിക്കുന്നു, കന്യകയിൽ നിന്ന് ജനിക്കുന്നു, കഴുതക്കുട്ടിയുടെ മേൽ സഞ്ചരിച്ചു വരുന്നു. അങ്ങനെ 300-ൽ പരം പ്രവചനങ്ങൾ അക്ഷരാർത്ഥത്തിൽ തന്നെയാണ് യേശു നിവർത്തിച്ചത്.
അപ്പോൾ പിന്നെ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും യേശുവിൻ്റെ രണ്ടാം വരവ് അക്ഷരാർത്ഥത്തിലുള്ള വരവല്ലാതായിരിക്കാമെന്ന്? അപ്പോൾ ഞാൻ മുമ്പേ ഓർപ്പിച്ച ഹിസ്റ്റോറിക്കോ ഗ്രമാറ്റിക്കൽ ക്രിട്ടിക്കൽ മെത്തേഡ്, ആ ഒരു അക്ഷരാർത്ഥത്തിൽ തിരുവഴുത്തിനെ മനസ്സിലാക്കുവാൻ ഉപയോഗിക്കുന്ന ആ study അല്ലാതെ മറ്റെന്തെങ്കിലും കൊണ്ട് തിരുവഴുത്തിൻ്റെ മേൽ നമ്മൾ പഠനത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ ഒരു ഒബ്ജക്റ്റീവ് സ്റ്റാൻഡേർഡും കാണില്ല bible ഇനെ മനസ്സിലാക്കുവാൻ. ആർക്കും എന്തും പറയാം, ആർക്കെങ്കിലും എന്തൊക്കെ പറഞ്ഞു വേണമെങ്കിലും സ്ഥാപിക്കാൻ ശ്രമിക്കാം. bible ഇൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കപ്പെടാതെ പോകാം. അതുകൊണ്ടാണ് പലരും, പ്രത്യേകിച്ച് ഇതിനെ അവഗണിക്കുന്നവർ, ഈ നേരെ ചൊവ്വെയുള്ള പഠനത്തെ അവഗണിക്കുന്നവർ, അതിൽ പല ഡിനോമിനേഷൻസും പല സഭാ സംഘടനകളും ലോകം മുഴുവനും പടർന്ന് പന്തലിച്ച് കിടക്കുന്നു എന്ന് പറയുന്ന പല സഭകളും പല സഭാവിഭാഗങ്ങളും ഉൾപ്പെടെയുള്ളവർ, അവർ ദൈവവചനത്തിന് വിപരീതമായിട്ടുള്ള പല കാര്യങ്ങൾ പറയുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യും. എന്നിട്ട് അവർ പറയും, ഇത് നമ്മുടെ ഉപദേശമാണ്, നമ്മുടെ പാരമ്പര്യമാണ്, നമുക്ക് പിതാക്കന്മാരിൽ നിന്ന് കൈമാറി കിട്ടിയതാ. വചനത്തിലില്ല, പക്ഷേ പാരമ്പര്യമാണ്, പിതാക്കന്മാരിൽ നിന്ന് നമുക്കിങ്ങനെ കൈമാറി കിട്ടിയതാ, ഇതാണ് സഭയുടെ ഉപദേശം. വചനത്തിലില്ലാത്ത പല കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് ഉപദേശം പോലെ പറഞ്ഞവതരിപ്പിക്കും. അതുകൊണ്ട് dispensationalism പ്രകാരം bible പഠിപ്പിക്കുന്നത് യേശുവിൻ്റെ സഭ ഇസ്രയേലിനെ മാറ്റി സ്ഥാപിച്ചിട്ടില്ല. ദൈവത്തിന് ഇസ്രയേലിനെ യഥാസ്ഥാനത്തിലേക്ക് കൊണ്ടുവരുവാൻ ഒരു പദ്ധതിയുണ്ട്. ആൻഡ് ദൈവത്തിന് ഇസ്രയേലിനെക്കുറിച്ചുള്ള പ്ലാനുകൾ, അതിൽ ആ ലാൻഡ് കവനൻ്റ് ഉൾപ്പെടും. അതായത് ഇസ്രയേൽ മക്കൾക്ക് കൊടുക്കാമെന്ന് വാഗ്ദത്തം ചെയ്ത ദേശം, അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള നിവൃത്തീകരണം 7 വർഷത്തെ മഹോദരവ കാലത്തിന് ശേഷമുള്ള 1000 ആണ്ട് വാഴ്ചയുടെ സമയത്തായിരിക്കും അതിൻ്റെ നിവൃത്തീകരണം കൂടെ പൂർത്തീകരിക്കപ്പെടുന്നത്. അപ്പോൾ എങ്ങനെയാണോ ദൈവം ഈ യുഗത്തിൽ സഭയുടെ മേൽ ഫോക്കസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ താൻ വീണ്ടും ഇസ്രയേലിൻ്റെ മേൽ ഫോക്കസ് ചെയ്യും. എപ്പോഴാ? ആ 7 വർഷത്തെ മഹോദരവകാലത്തും അതിനുശേഷമുള്ള 1000 ആണ്ട് വാഴ്ചയുടെ സമയത്തും. അപ്പോൾ ഇപ്പോൾ ദൈവം ഇസ്രയേലിനെ ഒരു പോസ് മോഡിലാണോ ഒരു ഹോൾഡ് മോഡിലാണോ വെച്ചിരിക്കുന്നത്? ഓർക്കുന്നുണ്ടോ റോമർ 11 പൗലോസ് പറഞ്ഞത്, നാം, അതായത് ജാതികൾ അഹങ്കരിക്കരുത്, അവർക്ക് ഭാഗികമായി ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം ഇസ്രയേലിന് അംശമായി കാഠിന്യം ഭവിച്ചിരിക്കുന്നു. ഇംഗ്ലീഷിൽ ബ്ലൈൻഡ്നെസ് ഇൻ പാർട്ട്, ഭാഗികമായി അവരുടെ കണ്ണുകൾ കുരുടായിപ്പോയി എന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. അവർക്ക് അപ്രകാരമുള്ള ഒരു ബ്ലൈൻഡ്നെസ്, ഭാഗികമായിട്ടുള്ളൊരു കുരുട് ദൈവം അനുവദിച്ചു. ഓർക്കുന്നുണ്ടോ നമ്മൾ യെഹെസ്കേൽ 37-ാമത്തെ അധ്യായം, നമ്മൾ യെഹെസ്കേൽ bible study സീരീസിലെ 37-ാമത്തെ അധ്യായത്തിൽ നമ്മൾ ആ വാലി ഓഫ് ഡ്രൈ ബോൺസ്, ഉണങ്ങിയ എല്ലുകളുടെ ആ താഴ്വര കണ്ടല്ലോ.
ആ എല്ലുകൾ എഴുന്നേറ്റൊരു സൈന്യമായി നിന്നു. അതാണിപ്പോൾ ഇസ്രയേൽ ഒരു ശക്തമായ രാഷ്ട്രമായി എഴുന്നേറ്റ് നിൽക്കുക. പക്ഷേ അവരുടെ ആത്മീക കണ്ണുകൾ തുറന്നിട്ടില്ല. അവർ ഗ്യാതേർഡ് ഇൻ അൺബിലീഫാണ്, അവിശ്വാസത്തിലാണ് ദൈവം അവരെ വീണ്ടും ഇപ്പോൾ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് യേശുവിലുള്ള വിശ്വാസത്തിലേക്ക് അവർ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇസ്രയേൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഇതായിരിക്കും നോൺ ഡിസ്പെൻസേഷണലിസ്റ്റുകളൊക്കെ പറയുന്നത്. അതായത് ഡിസ്പെൻസേഷണലിസ്റ്റുകൾ ഇസ്രയേൽ എന്ത് ചെയ്താലും അനുകൂലിക്കുമെന്ന്. അല്ല, ഒരു ഹൈപ്പർ ഡിസ്പെൻസേഷണലിസ്റ്റ് ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യുമായിരിക്കും, പക്ഷേ ഡിസ്പെൻസേഷണലിസ്റ്റ് സപ്പോർട്ട് ചെയ്യില്ല. ഉദാഹരണത്തിന് ഇസ്രയേലിൽ അവർ പല മോശമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യും. അതായത് അവർ ഗേയും ലെസ്ബിയനും LGBTQ ഇപ്രകാരമുള്ള കാര്യങ്ങളെല്ലാം അവർ ശക്തമായി സപ്പോർട്ട് ചെയ്യും. അതെല്ലാം ഇസ്രയേലിനെ അനുകൂലിക്കുന്നു എന്നും പറഞ്ഞ് നാം അതൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ നാം സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, Israel's right to exist as a nation. ഒരു രാഷ്ട്രമായി നിലനിൽക്കുവാനായിട്ടുള്ള ഇസ്രയേലിൻ്റെ അവകാശത്തെ നാം സപ്പോർട്ട് ചെയ്യണം. കാരണം തിരുവെഴുത്ത് അങ്ങനെയാണ് വെളിപ്പെടുത്തുന്നത്. അത് യഹൂദർ വിശ്വസിക്കുന്നില്ലെങ്കിലും നമുക്ക് തിരുവെഴുത്തിൽ നിന്ന് മനസ്സിലായതുകൊണ്ട് നാം അവരുടെ റൈറ്റ് ടു എക്സിസ്റ്റ് അതിനെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഡിസ്പെൻസേഷണലിസത്തെ പറ്റി പറയുമ്പോൾ വളരെ പ്രമുഖരായിട്ടുണ്ടായിരുന്ന വേദപണ്ഡിതന്മാരും bible ടീച്ചേഴ്സും എല്ലാം ഡിസ്പെൻസേഷണലിസത്തിനെ അഗ്രി ചെയ്തിരുന്നു, അല്ലെങ്കിൽ ആ വ്യൂ പോയിന്റിനെ ഹോൾഡ് ചെയ്തിരുന്നു. ഉദാഹരണത്തിന് H.A. Ironside, J.D. Pentecost, Chuck Swindoll, Chuck Missler, Billy Graham, John MacArthur, Charles Stanley എന്നിങ്ങനെ ഒട്ടനവധി ദേവദാസന്മാർ ഈ ഡിസ്പെൻസേഷണലിസത്തിനെയാണ് ഹോൾഡ് ചെയ്തത്. അവർ മറ്റ് ചില കാര്യങ്ങൾ bible ഇൽ നിന്ന് പറഞ്ഞത് ചിലർക്ക് ചിലപ്പോൾ സ്വീകാര്യമായി എന്ന് വരില്ല. പക്ഷേ ഡിസ്പെൻസേഷണലിസത്തിനെ പറ്റി പറഞ്ഞത് അവരെല്ലാം ഒരുപോലെ തന്നെ എഗ്രി ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ചേർത്ത് വെച്ച് നോക്കുമ്പോൾ, bible വെച്ച് നോക്കുമ്പോൾ ഡിസ്പെൻസേഷണലിസം കറക്റ്റാണ്. ഇനി bible എന്താണ് ഡിസ്പെൻസേഷൻസിനെ കുറിച്ച് അല്ലെങ്കിൽ യുഗങ്ങളെക്കുറിച്ച് പറയുന്നത്? എഫേസ്യർ 1:9-10 പറയുന്നത്, അവനിൽ താൻ മുൻനിർണയിച്ച തൻ്റെ പ്രസാദത്തിന് തക്കവണ്ണം, അതായത് ദൈവത്തെക്കുറിച്ച് പറയുക, തൻ്റെ ഹിതത്തിൻ്റെ മർമ്മം അവൻ നമ്മോടറിയിച്ചു. അത് സ്വർഗത്തിലും ഭൂമിയിലുമുള്ളതെല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്ക എന്നിങ്ങനെ കാലസമ്പൂർണതയിലെ വ്യവസ്ഥയ്ക്കായി കൊണ്ട് തന്നെ. ഇംഗ്ലീഷിൽ in the dispensation of the fullness of times he might gather together in one all things in Christ. And അങ്ങനെ ഒരു യുഗം, അങ്ങനെ ഒരു dispensation, അതായത് ക്രിസ്തുവിനോടൊപ്പം നിത്യതയിൽ വസിക്കുന്ന ഒരു യുഗത്തിലേക്ക് പാർക്കുവാൻ വേണ്ടി വാഞ്ചയോടാണോ നോക്കിയിരിക്കുന്നത്? ഇല്ല എങ്കിൽ ഒരുങ്ങുക. ഈ ഒരു സന്ദേശം നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് ആയെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.